സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. സ്ഥലനാമങ്ങൾ രൂപപ്പെടുന്നത് ശരിക്കു പറഞ്ഞാൽ നമ്മുടെ ഭാഷയൊക്കെ പ്രാകൃതമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്ഥലനാമത്തെ ഇന്നത്തെ ഭാഷാ പ്രയോഗമനുസരിച്ച് നമുക്കതിൻ്റെ നിരുക്തി കണ്ടെത്താൻ കഴിയില്ല. ഇപ്പോൾ നമ്മുടെ ഈ മലയാളം എന്ന് പറയുന്ന ഭാഷ അതിൻ്റെ വ്യക്തിത്വം കാണിച്ചു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തെക്കേ ഇന്ത്യ ആകെ ആന്ധ്ര, കർണാടക, തമിഴ്നാട്, കേരളം, തുളുനാട് തുടങ്ങിയ പ്രദേശങ്ങളിൽ പൊതുവായൊരു ഒരു തമിഴ് ഭാഷ, തമിഴെന്ന് പറയാമോ എന്ന് എനിക്കറിയില്ല, ഒരു പൂർവ്വദ്രാവിഡം എന്ന് പറയുന്നൊരു ഭാഷ നിലനിന്നിരുന്നു. ഈ പൂർവ്വദ്രാവിഡത്തിൽ നിന്നാണ് ഓരോ ഭാഷയും പിരിഞ്ഞ് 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 പോയി അതിൻ്റെ വ്യക്തിത്വം കാണിക്കുന്നത്. അതിലവസാനം പിരിഞ്ഞു വന്ന ഭാഷ മലയാളമാണ്. അത് ഏതാണ്ട് 9-10 നൂറ്റാണ്ടുകളോടുകൂടി അതിൻ്റെ ഒരു വ്യക്തിത്വം കാണിച്ചു തുടങ്ങി. അതായത് 12-ാം നൂറ്റാണ്ടിൽ മറ്റോ എഴുതിയ രാമചരിതമാണ് ആദ്യത്തെ മലയാള സ്വതന്ത്ര കൃതി എന്ന് പറയപ്പെടുന്നത്. ഒരു പക്ഷേ അതിനു മുമ്പ് തന്നെ മലയാളം അതിൻ്റെ വ്യക്തിത്വം കാണിച്ച് തുടങ്ങിയിരിക്കണം. അതെന്തായാലും നമുക്ക് അന്നത്തെ ഭാഷയും അന്നത്തെ പദങ്ങളും അന്നത്തെ രീതിയുമൊക്കെ ഏകദേശം ഒരു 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 ധാരണയോടുകൂടി സമീപിച്ചാൽ മാത്രമേ സ്ഥലനാമങ്ങളുടെ നിരുക്തി കണ്ടെത്താൻ നമുക്ക് കഴിയുകയുള്ളൂ. അത്തരമൊരു സാഹചര്യത്തിലാണ് നമ്മൾ മുല്ല ചേർന്ന് വരുന്ന കേരളത്തിലെ സ്ഥലനാമങ്ങളെക്കുറിച്ചൊരു അന്വേഷണം നടത്തുന്നത്. അതിൽ നമുക്ക് മുല്ലപ്പെരിയാറുണ്ട്, മുല്ലക്കരയുണ്ട്, മുല്ലശ്ശേരിയുണ്ട്, മുല്ലൂരുണ്ട്. അങ്ങനെ മുല്ലയുമായി ചേർന്ന മിക്കവാറും എല്ലാ സ്ഥലങ്ങളും പിന്നെ മിക്കവാറും എല്ലാ പഞ്ചായത്തുകളിലും മുല്ല ചേർന്ന് വരുന്ന സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൽ നമുക്ക് ഇപ്പം ഈ മുല്ലപ്പെരിയാർ തന്നെ സമുദ്രനിരപ്പിൽ നിന്ന് 881 അടി ഉയരം കിടക്കുന്നൊരു പിന്നെ അണക്കെട്ടാണ്, ഇടുക്കി ജില്ലയിലാണ്. അത് 1886-ലാണ് അതിൻ്റെ ഈ എഗ്രിമെൻറ്റ്. 999 കൊല്ലത്തെ പാട്ടത്തിന് ശ്രീമൂലം തിരുനാളും അന്ന് പിന്നെ ബ്രിട്ടീഷുകാരും തമ്മിലൊരു എഗ്രിമെൻ്റ് ഒപ്പുവയ്ക്കുന്നു. 999 കൊല്ലത്തെ പാട്ടമാണ്. ആ പാട്ടത്തിൽ അവർ പിന്നെ പെനിക്കുക്ക് എന്ന് പറയുന്ന ഒരു എഞ്ചിനീയറാണ് ആ ഡാം നിർമ്മിച്ചത്. അത് ഇടയ്ക്ക് ഒരുപാട് തടസ്സങ്ങളൊക്കെ നിർമ്മിക്കുക, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. കാരണം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ വെള്ളപ്പൊക്കം ഉണ്ടായി, ആദ്യം കെട്ടിയ അണയുടെ ഭാഗമൊക്കെ ഇടിഞ്ഞു വീഴുകയും ഒക്കെ ചെയ്ത അവസാനം ബ്രിട്ടീഷുകാർ ഈ പദ്ധതി വേണ്ട എന്ന് ഉപേക്ഷിക്കുകയും പെനിക്കുങ്ക് സ്വന്തം നാട്ടിൽ ചെന്ന്, അതായത് ബ്രിട്ടനിൽ ചെന്ന് സ്വന്തം പിന്നെ കുടുംബം എഴുതി വിറ്റിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി വന്ന് ഇവിടെ സ്ഥിരതാമസമാക്കുകയും എന്നിട്ട് ആ പണം കൊണ്ട് പിന്നെ മുല്ലപ്പെരിയാർ പണി തീർത്തു എന്നൊക്കെയാണ് കരുതപ്പെടുന്നത്. അതുമാത്രമല്ല, ഈ മുല്ലപ്പെരിയാർ അതിൻ്റെ ഗുണഭോക്താക്കളായ രാമനാഥപുരം ജില്ലയിലെ, മധുര ജില്ലയിലെ പല ആളുകളും അവരുടെ സ്വന്തം ഇഷ്ടദേവതയോടൊപ്പം തന്നെ പെനിക്വിക്കിൻ്റെ പടവും വെച്ച് ആരാധിച്ചു വരുന്ന ഒരു സ്ഥിതി നമുക്ക് കാണാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ വെറും വരണ്ട ഭൂമിയിലേക്ക് ഈ മുല്ലപ്പെരിയാറിലെ ജലമാണ് ശരിക്കും പിന്നെ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ അന്ന് ഈ എഗ്രിമെൻ്റ് ഒപ്പിടുന്ന കാലത്ത് പിന്നെ 136 അടിയായിരുന്നു ഈ എഗ്രിമെൻറ്റിലുണ്ടെങ്കിലും പിന്നീട് ഒരുപാട് തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വന്ന് കൂട്ടുന്നതിനെയും കുറയ്ക്കുന്നതിനും സുപ്രീം കോടതിയിൽ കേസ് വന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ്. ഇത് 1970-ൽ അവർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. അന്ന് നമ്മുടെ കേരള ഗവൺമെൻറ്റുമായി ഒരു പുത്തൻ എഗ്രിമെൻ്റ് ഉണ്ടാക്കുക, അങ്ങനെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങാൻ വേണ്ടി കൂടി ആരംഭിക്കുന്ന 1970-ലാണ്. അതിനു മുമ്പ് മറ്റൊരു സംഭവം ഉള്ളത് 1886-ൽ ഒപ്പിട്ട എഗ്രിമെൻ്റ്, രാജാവും ബ്രിട്ടീഷുകാരും തമ്മിൽ ഒപ്പിട്ട ഒരു എഗ്രിമെൻ്റ് 1947-ന് ശേഷം വാല്യുബിൾ അല്ല, അതിന് വിലയില്ല എന്നുള്ള വാദവുമായി അന്ന് തിരുവിതാംകൂർ ഡൽഹി ചെന്ന് പിന്നെ വാദിക്കുകയുണ്ടായി. അത് CP Ramaswamy അയ്യരാണ് അതിൻ്റെ നേതൃത്വം കൊടുത്തത്. ജൂലൈ 23-ആണ് 1947 ജൂലൈ 23-ന് ഇന്ത്യ ഏതാണ്ട് സ്വതന്ത്രമാകാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാരും രാജാവും തമ്മിൽ ബ്രിട്ടീഷുകാർ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകുന്നു, രാജഭരണം അവസാനിക്കുന്നു. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാരും രാജാവും തമ്മിൽ ഒപ്പിട്ട എഗ്രിമെൻറ്റിന് നിയമപരമായി യാതൊരു സാധുതയുമില്ല എന്നും അതുകൊണ്ട് ആ എഗ്രിമെൻറ്റ് ക്യാൻസൽ ചെയ്യണമെന്നും ഈ മുല്ലപ്പെരിയാർ തിരുവിതാംകൂറിന് വിട്ടുകിട്ടണമെന്നുള്ള ആവശ്യം CP Ramaswamy Iyer ഡൽഹിയിൽ ചെന്ന് അന്നത്തെ പിന്നെ വൈസ്രോയി ആയിരുന്ന പിന്നെ മൗണ്ട് ബാറ്റൻ പ്രഭുവിൻ്റെ മുമ്പിൽ വയ്ക്കുകയും ഈ കാര്യത്തിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും പിരിയുകയും ചെയ്തു. അതിൻ്റെ രണ്ടാം ദിവസമാണ് CP Ramaswamy അയ്യർക്ക് നമ്മുടെ സ്വാതി തിരുനാൾ സംഗീത അക്കാദമിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് നിൽക്കവേ KCS മണിയുടെ വെട്ടുകിട്ടുന്നതും CP Ramaswamy Iyer Thiruvithamkoor വിട്ടുപോകുന്നതും അത് ഒക്കെ അതിനുശേഷം നടന്ന. തുടർന്ന് പിന്നീട് അങ്ങനെ ഒരു വാദം, ഈ എഗ്രിമെൻ്റ് ക്യാൻസൽ ആവുക, ഇത് നമുക്ക് തിരിച്ചു വേണമെന്നുള്ളൊരു വാദം പിന്നീട് ആരും ഉയർത്തിയാത്തത് കൊണ്ടോ അതിനകത്ത് ശുഷ്കാന്തി കാണിക്കാത്തത് കൊണ്ടോ ആവാം ഈ പ്രശ്നങ്ങൾ പിന്നീട് വളരെയധികം നീണ്ടുപോയത്. 1970-ൽ എഗ്രിമെൻ്റ് പുതുക്കുകയും ആ എഗ്രിമെൻറ്റിൻ്റെ രീതിയിലാണ് ഇന്ന് കാര്യങ്ങൾ നടന്നു പോകുന്നത്. പക്ഷെ നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം മുല്ലപ്പെരിയാർ എന്ന പേരാണ്. പെരിയാർ അറിയാം, ഏറ്റവും നീളം കൂടിയ നദികളിൽ ഒന്നാണ് നമ്മുടെ കേരളത്തിലെ പെരിയാർ. ഈ പെരിയാർ നിരവധി കൈവഴികളുമായി ചേർന്ന എത്തിച്ചേർന്ന തേക്കടി ആ ഭാഗത്താണ്. അതുകൊണ്ട് ഈ കാടും കാട്ടോരങ്ങളുമാണ് മുല്ല എന്ന് പറയുന്ന പ്രദേശം. അത് നമ്മൾ കേരളത്തിനെ ഇന്ന് മലനാട് ഇടനാട് തീരപ്രദേശം എന്ന് തിരിച്ചിരുന്നത് പോലെ പഴയ പ്രാചീന ജനത കേരളത്തിനെ അല്ല തമിഴകത്തെ ആകെ തന്നെ അതിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് അഞ്ചായി തിരിച്ചിരുന്നു.
കുന്നും അതിന് ചുറ്റുമുള്ള പ്രദേശങ്ങളും കുറം എന്ന് പറഞ്ഞിരുന്നു. ആ കുറത്തിലെ ഓരോ പൂവിൻ്റെ പേരാണ് അതിന് കൊടുത്തിരുന്നത്. കുറിഞ്ഞി, കുറിഞ്ഞിപ്പൂ നമുക്കറിയാം. അതുപോലെയാണ് പാല എന്ന് പറയുന്ന പ്രദേശം. വരണ്ട കുന്നൻ പ്രദേശങ്ങളാണ് പാല. കേരളത്തിൽ പാല പ്രദേശങ്ങൾ പൊതുവെ കുറവാണ്, രണ്ട് മൺസൂൺ കൃത്യമായി കിട്ടുന്നത് കൊണ്ട് പാലായിലെ നമുക്കറിയാം. അതുപോലെ തന്നെയാണ് മരുതം, നീർവാർച്ചാ പ്രദേശങ്ങളാണ്. അതും ഈ മരുതം എന്ന് പറയുന്ന വൃക്ഷത്തിൻ്റെ പൂവാണ് അതിനും കൊടുത്തിരുന്നത്. അതുപോലെയാണ് നെയ്തൽ എന്ന് പറയുന്ന പ്രദേശം. നെയ്തൽ എന്ന് പറയുന്ന തീരപ്രദേശമാണ്. അവിടെ നെയ്യാമ്പലാണ് അതിൻ്റെ ചിഹ്നമായി കരുതിയിരുന്ന പുഷ്പം. അതുപോലെ കാടും കാട്ടോരങ്ങളും പുൽമേടുകളും ചേർന്ന പ്രദേശത്തിന് അതിൻ്റെ പേരാണ് മുല്ല. ഒരു പൂവിൻ്റെ പേരാണ് അതിന് കൊടുത്തിരിക്കുന്നത്. പൂക്കളെ അത്രയധികം ഇഷ്ടപ്പെട്ട ജനതയാണ് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ജനത എന്ന് പറയുന്നത്. അതുകൊണ്ട് പൂവിനെ ഇഷ്ടപ്പെട്ട അവർ തന്നെ ഇതിന് പൂവിൻ്റെ പേര് തന്നെ അവരുടെ പ്രദേശങ്ങൾക്കും കൊടുത്തു. അങ്ങനെ കാടും കാട്ടോരങ്ങളും പുൽമേടുകളും ചേർന്ന പ്രദേശമാണ് ശരിക്കു പറഞ്ഞാൽ മുല്ല. ആ മുല്ലയിൽ നിന്ന് ഒഴുകി വരുന്ന കൊച്ചു കൊച്ചു കൈവഴികൾ ചേർന്നാണ് മുല്ലപ്പെരിയാറായി ഇവിടെ നിന്ന് ഉത്ഭവിക്കുന്നത്. അവിടെയാണ് ഈ അണക്കെട്ട് വരുന്നത്. ഇത് പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ മുല്ല അങ്ങ് ഉപേക്ഷിച്ചിട്ട് പെരിയാറായി ഇതറിയപ്പെടുന്നു. അങ്ങനെയാണ് മുല്ലപ്പെരിയാർ രൂപപ്പെട്ടത്. അപ്പോൾ ഈ മുല്ല ചേർന്ന് വരുന്ന നിരവധി സ്ഥലങ്ങൾ നമ്മുടെ കേരളത്തിൽ ഉണ്ട്. മിക്കവാറും മുല്ല ചേരാത്ത പ്രദേശങ്ങൾ പിന്നെ പഞ്ചായത്തുകൾ കേരളത്തിലുണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. ഒരു നാലഞ്ചെണ്ണം നമുക്ക് പരിശോധിക്കാവുന്നതാണ്. അത് കൊട്ടാരക്കര താലൂക്കിൽ ഒരു മുല്ലക്കരയുണ്ട്. അതുപോലെ തൃശ്ശൂർ കോർപ്പറേഷനിൽ രണ്ടാമതൊരു മുല്ലക്കരയുണ്ട്. പാലക്കാട് ആലത്തൂര് മൂന്നാമതൊരു മുല്ലക്കര നമുക്ക് കാണാൻ പറ്റും. അതുപോലെ മുല്ലശ്ശേരി, നെടുമങ്ങാട് താലൂക്കിലൊരു മുല്ലശ്ശേരിയുണ്ട്. പിന്നെ തിരുവനന്തപുരത്ത് ഒരു മുല്ലശ്ശേരി കാണാൻ പറ്റും. കൊല്ലം കരുനാഗപ്പള്ളി താലൂക്കിൽ മറ്റൊരു മുല്ലശ്ശേരിയുണ്ട്. എറണാകുളം ആലുവയിൽ മറ്റൊരു മുല്ലശ്ശേരിയുണ്ട്. തൃശ്ശൂർ ചാവക്കാട് താലൂക്കിലൊരു മുല്ലശ്ശേരിയുണ്ട്. അങ്ങനെ നിരവധി മുല്ലശ്ശേരികൾ. ആലപ്പുഴ ഒരു മുല്ലയ്ക്കലുണ്ട്, വിഴിഞ്ഞത്തൊരു മുല്ലൂരുണ്ട്. അങ്ങനെ മുല്ല ചേർന്ന് വരുന്ന നിരവധി സ്ഥലങ്ങൾ. ഇത് നമുക്ക് ചേർന്ന ചില സന്ദേശങ്ങൾ കൂടിയുണ്ട്. കാരണം ഇവിടെ ആടുമേക്കലും പശുമേക്കലും ഒരു തൊഴിലായി സ്വീകരിച്ചിരുന്ന ശക്തമായൊരു ജനസമൂഹം ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഇത്തരം സ്ഥലനാമങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട തൊഴിലുകളിൽ ഒന്ന് കൃഷി മാത്രമല്ല, അതോടൊപ്പം തന്നെ കാലി വളർത്തൽ ഒരു പ്രധാന തൊഴിലായിരുന്നു എന്ന് ഈ മുല്ല ചേർന്ന് വരുന്ന സ്ഥലങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. സ്ഥലനാമങ്ങൾ കൊണ്ടുള്ള പഠനത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയാണ് നമ്മളെ ചരിത്രത്തിനെയൊക്കെ പിന്നെ നമുക്ക് നിഷ്പാദിപ്പിച്ചെടുക്കാൻ നമുക്ക് ഇത്തരമുള്ള സ്ഥലനാമ പഠനങ്ങളിൽ നിന്ന് കഴിയും. അപ്പോൾ മുല്ല എന്ന് പറഞ്ഞാൽ പൂവിൻ്റെ പേരാണെന്നുള്ളത് സമ്മതിച്ചുകൊണ്ട് തന്നെ പുൽമേടുകളും കാടും കാട്ടോരങ്ങളും ചേർന്ന പ്രദേശമാണെന്നും ഈ പ്രദേശത്തെ ജനത പിന്നെ കാലി വളർത്തൽ തൊഴിലായി സ്വീകരിച്ചിരുന്ന ജനതയാണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഇവിടെ നിരവധി പിന്നെ കാലി വളർത്തലുമായി ബന്ധപ്പെട്ട ഒരുപാട് സമൂഹങ്ങളെ, ആ സമൂഹത്തിൻ്റെ പേരിൽ തന്നെ ഇടയർ എന്ന് പറയുന്ന സമൂഹം, ആ ഇടയറിൽ തന്നെ യാദവര്, പിന്നെ പണ്ടാരികൾ, മണിയാണികൾ, അങ്ങനെ നിരവധി അതുമായി ബന്ധപ്പെട്ട ആ തൊഴിൽ സ്വീകരിച്ചിരുന്ന സമൂഹത്തിൻ്റെ പേരുകൾ ഇന്നും ചരിത്രത്തിൻ്റെ അവശേഷിപ്പുകളായി നിൽക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ ജനസംഖ്യ വർദ്ധിക്കുകയും കേരളമാകെ തന്നെ ഒരു മഹാനഗരമായി മാറുകയും ചെയ്ത ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പുൽമേടുകൾ നശിപ്പിക്കപ്പെടുന്നു, പുൽമേടുകൾ ഇല്ലാതാവുന്നു, കാടും കാട്ടോരങ്ങളും ഇല്ലാതാകുന്നു, പശു വളർത്തൽ ഒരു വ്യവസായമായി മാറുന്നു. ആ പശുവിനെ പശുക്കളുടെ എണ്ണ, പശുവിനെ ഒരു യന്ത്രമായിട്ടാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ കാലി തീറ്റ കൊടുക്കുക, ആ തീറ്റ തിന്നുന്ന പശുവിനെ പാലാക്കി മാറ്റുന്ന ഒരു യന്ത്രമാക്കി ഇന്ന് നമ്മൾ ഫാക്ടറികൾ നടത്തിക്കൊണ്ട് പോകുന്നത് പോലെയാണ് ഇന്ന് പിന്നെ കൗ ഫാമൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ പക്ഷെ പണ്ടത്തെ ഒരു കാലത്ത് ഇവിടെ തൊഴിലും ആ തൊഴിലുമായി അതിൻ്റെ അനുബന്ധ തൊഴിലുകളുമൊക്കെ അടയാളപ്പെടുത്തുന്ന സ്ഥലനാമങ്ങളാണ് മുല്ല സ്ഥലനാമങ്ങൾ. പിന്നെ എല്ലാ പഞ്ചായത്തുകളിലും ഇതുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പഞ്ചായത്തുകളിലും ഇത്തരം തൊഴിലെടുക്കുന്ന ജനസമൂഹം ഉണ്ടായിരുന്നു. അതാണ് മുല്ല എന്ന പേര് കൊണ്ട് അടയാളപ്പെടുന്നത്. ഇവിടുത്തെ പശുപാലക അജപാലക സമൂഹത്തെയാണത് അടയാളപ്പെടുത്തുന്നത്. നന്ദി, നമസ്കാരം.